നടൻ ദിലീപിനെതിരെ ഈ നടികൾ വീണ്ടും വാളോങ്ങുന്നു. ചർച്ച കഴിഞ്ഞതാണ്. അന്ന് കുറച്ച് തീരുമാനങ്ങളെടുത്തു. എന്നിട്ടെന്തായി എന്നാണ് അവരുടെ ചോദ്യം. അവർ വീണ്ടും എത്തിയിരിക്കുകയാണ്. അക്രമത്തിനിരയായ യുവനടിക്ക് നീതി വേണം. സംഭവത്തിൽ പ്രതിയായ നടൻ ദിലീപിനെതിരെ തങ്ങൾ നൽകിയ പരാതിയിലെ നടപടികൾ അടിയന്തരമായി നടപ്പിലാക്കണം എന്നാണ് നടിമാർ താരസംഘടനയായ അമ്മയ്ക്ക് പരാതി സമർപ്പിച്ചിരിക്കുന്നത്. പാർവതി, രേവതി, പത്മപ്രിയ എന്നിവരാണ് വീണ്ടും കത്ത് സമർപ്പിച്ചിരിക്കുന്നത്. ഓഗസ്റ്റ് 7-ന് നടന്ന ചർച്ചയിലെ കാര്യങ്ങളൊന്നും 1.5 മാസം കഴിഞ്ഞിട്ടും നടപടിയാകാത്തതിൽ ഇവർ അമർഷത്തിലാണ്. പറഞ്ഞ വാക്ക് പാലിക്കാൻ താരസംഘടനയ്ക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ലെന്നും എന്താണ് ഭാവി പരിപാടി എന്നറിയാൻ താൽപ്പര്യമുണ്ടെന്നും കത്തിൽ കൊള്ളിച്ചിട്ടുണ്ടെന്നും കത്ത് കൊടുത്ത ശേഷം ഇവർ പ്രതികരിച്ചു. ഇനി കാത്തിരിപ്പില്ലെന്നും എന്ത് തീരുമാനം വന്നാലും അത് ഒരാഴ്ചയ്ക്കകം വേണമെന്നും നടിമാരുടെ സംഘടന ഒറ്റക്കെട്ടായി അവകാശപ്പെടുന്നു. ദിലീപ് തന്നെ പറഞ്ഞത് ഞാൻ അമ്മയുമായി സഹകരിക്കുന്നില്ല, കേസും കോടതി നടപടികളും കഴിഞ്ഞ് നോക്കാമെന്നാണ്. അതുകൊണ്ടാണോ അമ്മ അലംഭാവം കാണിക്കുന്നതെന്നും സംശയമുണ്ട്. അംഗമല്ലാത്തവർക്കെതിരെ എന്ത് നടപടിയെടുക്കാൻ? Film court. ഞങ്ങളെ സ്നേഹിക്കുന്നവർ, ഞങ്ങൾക്കൊപ്പം നിന്നവർ, ഞങ്ങളെ വിശ്വസിച്ചവർ 4 ലക്ഷം സബ്സ്ക്രൈബുമായി മുന്നോട്ട് തന്നെ. എല്ലാവർക്കും നന്ദി. നിങ്ങളും സബ്സ്ക്രൈബ് ചെയ്യൂ, ഒപ്പം കൂടൂ. Film court.